ഇന്നിപ്പോൾ ഇതാ നമ്മൾ പുതിയൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണേ. ഏച്ചിയുടെ വീടിന് മുമ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുന്ന് ഇപ്പോൾ നമുക്കൊരു കുഞ്ഞു യാത്ര പോവാണ്. വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ തൊട്ടടുത്ത് തന്നെ. നാട്ടിലൂടെ മാത്രമുള്ളൊരു കറക്കായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ബൈക്കിൽ അട്ടിയിട്ടിട്ട് പോണത്. അപ്പൊ ഇത് നമ്മുടെ സ്ഥലം എത്താനായിട്ടുണ്ട്. ഇനി അവിടെ വെച്ച് കാണാം.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ വെറുതെ ഇങ്ങോട്ട് നടക്കാൻ ഇറങ്ങിയതാണ്. ദാ ഈ ഒരു സ്ഥലം കണ്ടോ, വളരെ മനോഹരമായിട്ടുള്ള ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പൊ ഇതാണ് നമ്മുടെ പാലോട്ടാവ് കേട്ടോ. പാലോട്ടാവും അതിന്റെ ചുറ്റുമുള്ള വയലാണിത്. അപ്പൊ നമ്മുടെ കീച്ചേരിന്ന് ഇച്ചിരി ഇങ്ങോട്ട് വന്നാൽ തന്നെ നമുക്ക് ഈ ലൊക്കേഷനിൽ എത്താൻ വേണ്ടി പറ്റും. നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല വൈബാണ്. നമ്മൾ ഈവനിങ്ങിൽ ഇങ്ങനെ നടക്കാനൊക്കെ വന്നതാണ്. സൂപ്പർ സ്ഥലമാണ്. അപ്പൊ ഇത് നേരെ കാണുന്നതാണ് നമ്മുടെ പാലോട്ടാവ് കേട്ടോ. കണ്ടോ, എത്ര വളരെ മനോഹരമായ സ്ഥലത്താണ് ഈ പാലോട്ടാവ് സ്ഥിതി ചെയ്യുന്നത് നോക്കിയേ. ഈ പാലോട്ടാവിന്റെ വെടിക്കെട്ടൊക്കെ നടക്കുന്നത് നമ്മളിപ്പോ ഈ കാണുന്ന വയലിന്റെ ഭാഗത്തൊക്കെ ആയിരുന്നു. ആ ഭാഗത്താണ്. അപ്പൊ നമ്മൾ ഇവിടെയൊക്കെയാണ് പണ്ട് ഇവിടെ കാണാൻ വരാറ്, വെടിക്കെട്ട് കാണാൻ വരാറ്. ഇപ്പൊ മഴയൊക്കെ പെയ്ത് ഒരുപാട് വെള്ളം കയറിയിട്ടുണ്ട്. ഈ റോഡ് മുഴുവൻ വെള്ളം കയറും കേട്ടോ നല്ല മഴ സമയത്ത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ മൊത്തം വെള്ളം കയറും. നമുക്ക് മഴക്കാലത്ത് ഇതിലെ വരാൻ ഇച്ചിരി റിസ്ക് ആണ് വെള്ളം കയറി കഴിഞ്ഞാൽ. ഇപ്പൊ വെള്ളമൊക്കെ താണിട്ടുണ്ട്, മഴയൊക്കെ കുറച്ച് കുറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. നമ്മുടെ ഇവിടെ ഒരു മരം കണ്ടോ, ഈ മരത്തിന്റെ അടുത്ത് നിന്ന് നമ്മൾ അന്നൊരു വിഷു സ്പെഷ്യൽ വീഡിയോ ഒക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് ആ വയലിന്റെ നടുവിലൊരു മരം. സൂപ്പർ സ്ഥലമാണ് കേട്ടോ. നല്ല മനോഹരമായ ഒരു ഗ്രാമപ്രദേശം തന്നെ പറയാട്ടോ. കണ്ടോ, കുറെ പശുക്കളെയൊക്കെ സൈഡിൽ കെട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ പാലോട്ടാവിന്റെ കുളത്തിൽ നീന്തൽ പഠിക്കാൻ പോകാറുണ്ട്. പിറകിൽ കണ്ട ഒരാള് കുത്തു കിട്ടുമാവും.
പശു.
കുറെ പശുക്കളുണ്ട്. പശുക്കള് ശരിക്കും പറഞ്ഞാൽ നമ്മളെ സംസാരിക്കാനേ സമ്മതിക്കുന്നില്ല ഗൈസ്. നമ്മൾ നേരത്തെ വന്നതാട്ടോ. അതാ നമ്മളെ കൂട്ടാൻ വേണ്ടിട്ട് സിജുവേട്ടൻ ഓൺ the way ആണ്, വന്നോണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞില്ലേ നിങ്ങളെ വീഡിയോ എടുപ്പ്?
കഴിഞ്ഞു കഴിഞ്ഞു, നമുക്കിപ്പോ പോവാ.
കൊറേ സമയമല്ല വന്നിട്ട്.
ഈ ഭംഗി ആസ്വദിച്ചിട്ട് പോവാൻ തോന്നണ്ടേ?
ഇതാ അല്ല, ഒരു പശു അതാ റോട്ടുമ്മല്.
ആ
അച്ഛത് കാളയാണ്, അച്ഛത് കാളയാണ്, കാള.
ഒരു പശു ഉണ്ട് മുമ്പ് തന്നെ കേട്ടോ, നമുക്ക് നോക്കാലോ. അയ്യാ
എന്നിട്ട്
കണ്ടോ, എന്റെ പിറകിൽ തന്നെ ഒരു പശു ഉണ്ട്. കാളയല്ലടാ, പശു അല്ലേ അത്?
അതിന് കൊമ്പോക്ക്.
പശുവിനെ കൊമ്പുണ്ടാവൂലേ?
പശു ഉണ്ട്. പശു റോഡിന് കുറുകെ വന്ന് നിൽക്കുകയാണ് ഗൈസ്, തടസ്സാണ്.
പശുവിന് കൊമ്പുണ്ടാവൂലടാ.
പക്ഷെ ലോങ്ങല്ല അത്ര, പാവം. അവിടെ ഒരു പശുക്കൂട്ടൻ ഉണ്ടായിരുന്നു പാവം. ഇവനാളിച്ചിരി വികൃതിയാന്ന് തോന്നുന്നുണ്ടല്ലോ. കയറിന് അധികം നീളൊന്നുമില്ല.
കാളയാണ്.
കുറെ ആൾക്കാർ അതിലിങ്ങനെ നടന്നു പോകുന്നുണ്ട്.
ഇങ്ങോട്ട് വീണാ മതി,
നോക്കണേ, അട്ടിയിലുണ്ടോ ജിഫ?
ഇങ്ങോട്ട് വീണാ മതി. ശ്രദ്ധിച്ചേക്ക്.
അടിപൊളി സ്ഥലം. എന്താ ഒരു തോടൊക്കെ ഉണ്ട് ഇവിടെ, കുറെ മീനൊക്കെ ഉണ്ട് കേട്ടാ. നമ്മളെ അന്ന് നമ്മളെ വീട്ടിൽ വന്ന ആമയൊക്കെ ഇങ്ങനെ വന്നായിരിക്കും അല്ലെ? ഇങ്ങനെയുള്ള സ്ഥലത്തുനിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇളക്കിയാ മതിയായിരുന്നു അല്ലേ ആമേന? നല്ല രസമുണ്ടാവും പോന്ന കാണാൻ വേണ്ടിട്ട്. നോക്കിയേ, ഇപ്പുറത്തും വെള്ളം ഇപ്പുറത്തും വെള്ളം.
അമ്മ ഒരു മീൻ പോയിട്ട്, ചെറിയ മീൻ, ഒരു ചെറിയ മീൻ.
വീണിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടും.
ഉം മീനുണ്ട്.
കണ്ടില്ലേ, ഒരു റോഡും അതിന്റെ ഇരുവശത്തും വയലും ഒരു പാലവും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി വ്യൂ ആണിവിടെ.
ശരിക്കും നമ്മളൊരു ചൂണ്ട ഇടാന്ന് വെച്ചിട്ടായിരുന്നു വന്നത്. പക്ഷെ ചൂണ്ട അന്നേ വാങ്ങി വെച്ചത് ഇപ്പൊ കാണാനില്ല ഗൈസ്. അതുകൊണ്ട് ചോദിച്ചു വെറുതെ നടക്കാൻ ഇറങ്ങാന്ന്. പക്ഷെ എന്തായാലും നല്ല രസമുണ്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട്. നമ്മളെ നാട്ടിൽ തന്നെയുള്ള സ്ഥലം നമ്മളിങ്ങനെ എൻജോയ് ചെയ്യണ്ടേ വല്ലപ്പോഴും അല്ലേ? പുറത്ത് മാത്രം പോയാൽ പോരല്ലോ. അപ്പൊ ഏതായാലും ഇറങ്ങി നല്ല അടിപൊളി വൈബ്.
മഴക്കാലമാകുമ്പോഴാണ് നല്ല പച്ച പുല്ലൊക്കെ ആയിട്ട് കാണാൻ ഏറെ ഭംഗി. വെടിക്കെട്ട് സമയത്ത് ഈ പുല്ലുകളൊന്നും വകവെക്കാതെയാണ് കേട്ടോ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ഓടിയെത്തുക.
നല്ല വലിയ മീനൊക്കെ ഉണ്ട് കേട്ടോ. എന്തോ ബബിളെല്ലാം വരുന്നുണ്ട്. ചിലപ്പോ ആമയോ തവളയോ ആരെങ്കിലും ഉണ്ടാവും അടിയിൽ. ഇതിങ്ങനെ അതിലേ ഒരു തോട്ടിലേക്ക് പോയിട്ട് അപ്പുറത്തെത്തും.
വലിയ ബൗള് വരുന്നുണ്ട്.
ഉം ബബിൾസ് ഒക്കെ ഉണ്ട്. തോട്ടില് നല്ല അടിപൊളി മുഷുവും കഴിച്ചലൊക്കെ ഉണ്ട് കേട്ടോ. കുറെ ആൾക്കാർ ഇവിടെ മീൻ പിടിക്കാറുണ്ട്. ഇവരൊക്കെ പണ്ട് പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പം നമുക്കിലേക്കില്ല, നമ്മുടെ ചൂണ്ടയില്ല.
അങ്ങോട്ടേക്ക് പോവാണ് ഗായ്സ്. ഈ തോട്ടിൽ ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ. കഴിച്ചലും മുഷലെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പണ്ട് പിടിക്കുന്നതാ. പക്ഷെ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലുതെല്ലായില്ലേ, ഇപ്പം പിന്നെ അതിന് നേരവും സമയമൊന്നുമില്ല. ഓണെന്ന് ആരെങ്കിലും നിൽക്കുന്ന ആശുട്ടൻ കയ്യും കൊടുത്തിട്ട് ഓന് ചൂണ്ടയിടുന്ന എല്ലാ ആഗ്രഹം ഉണ്ടല്ലോ.
ഉം
നമുക്ക് വേറെ ദിവസം വരാം ചൂണ്ടയിടാൻ വേണ്ടിയിട്ട്.
ഉം
ഇനിയിപ്പം ഇന്നിപ്പം വൈകുന്നേരമായില്ലേ. മീനുണ്ടാ? ആരുണ്ടാവൂടാ, വലുതെല്ലാം ഉണ്ടാവും. പിന്നെ ഈ ഈ നിങ്ങൾ പിന്നെ ഈ പാലോട്ടാവ് എന്ന് കേട്ടിട്ടില്ലേ?
ആശു കൊറേ നേരായി. ഉം.
പാലോട്ടാവിലത്തെ വെടിക്കെട്ട് ഫേമസ് വെടിക്കെട്ടാണ്. അന്നേരം നമ്മൾ ഇരിക്കുന്ന സ്ഥലമാണ് ഇത്. മൊത്തം ഇപ്പം വെള്ളമാണ്. ഇനിയിപ്പം ഈ വെള്ളമെല്ലാം പറ്റണം, വറ്റിയിട്ട് വേണം ഒരു ഏപ്രിൽ മാസത്ത് വിഷു കഴിഞ്ഞിട്ട് ഏഴാം വിളക്കെല്ലാം നടക്കാൻ. നോക്കിയാട്ടെ, മൊത്തം ഇപ്പം കൃഷിയെല്ലാം നടത്തുന്നുണ്ട് കുറച്ച് ആൾക്കാർ. പിന്നെ കുറേ ഭൂമി തരിശു ഭൂമിയാണ്, ഒന്നും ചെയ്യാണ്ട് വെറുതെ കിടക്കുന്ന സ്ഥലമായതല്ലോ. അപ്പോൾ ഇവിടെയെല്ലാം ആൾക്കാരെല്ലാം വന്നിരുന്നിട്ട് വെടിക്കെട്ട് കാണല് നല്ല രസമാണ്. വൈകുന്നേരം ആകുമ്പം കുറേ ആൾക്കാർ നടക്കുന്നുണ്ടാണേ.
ഏതെങ്കിലും ഒരു കട തുറന്നിട്ടുണ്ടോ അച്ഛാന്ന് ചോദിക്കുന്ന കുട്ടി.
മകനെ, ഇന്ന് ദേശീയ പണിമുടക്കാന്ന്, ഒരു കടയും തുറക്കൂല.
ചൂണ്ട വാങ്ങാനാ? ചൂണ്ട വാങ്ങാനാ? അവിടുന്ന് കുറെ മീൻ തുള്ളി കളിക്കുന്നുണ്ടല്ലോ, അവനെ പിടിക്കണം പോലും.
ചൂണ്ട നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം വന്നിട്ട്
അടുത്ത
ഇവിടെ കുറെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടാ.
ചൂണ്ടയിടാം.
നമ്മള് വല്ലപ്പോഴും വരുന്നു, അറിയാത്തതാ ശരിക്കും.
ഇവിടെ എല്ലാ ദിവസവും
സ്കൂള്
ആ
വൈകുന്നേരം കുറേ ആൾക്കാർ വരുത്തുന്നുണ്ട്, ചൂണ്ടയിടാനെല്ലാം വരുത്തുന്നുണ്ട്.
കാണാ രണ്ടാമത് ഒന്ന് ചോട്ടിയില്ല, രണ്ടാമത് എന്റെ സ്കൂള് കാണാനും പോയി.
കൊറേ ആൾക്കാര് കുടിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. കുട്ടീനെ നീഡ്സ് കേക്ക്
എന്താണ്?
ഒന്നും അവന്റെ സ്കൂൾ സ്കൂളുണ്ട് ഇവിടെ അടുത്തായിട്ട് പണി ചെയ്യുന്നുണ്ട്, പുതിയ സ്കൂള്. അപ്പൊ അത് കാണാനും പോയിട്ടില്ല, ചൂണ്ടയും കിട്ടിയില്ല. അതിന്റെ സങ്കടത്തിലാണ് ആശുകുട്ടൻ.
എന്നാ
നമ്മളെ പാലോട്ടാവിലെ തെയ്യായാലും പിന്നെ ഈ റോഡ് മുഴുവൻ ചന്തയും ആളുകളൊക്കെ ആയിരിക്കും കേട്ടോ. നിൽക്കാനും നടക്കാനും പറ്റാത്തത്ര തിരക്കായിരിക്കും അപ്പോൾ. പക്ഷെ ഇപ്പൊ നോക്കി എന്തൊരു പ്രശാന്തമായ അന്തരീക്ഷമാണിപ്പോ.
എന്താടാ ഏ പിടിക്കലുണ്ടാ? എന്തേന്ന് ചൂണ്ട കൊണ്ടുവന്നിട്ടില്ല?
ഇന്ന് പ്രാർത്ഥിക്കാൻ
അതെയാ,
കുഞ്ഞിനുള്ളൂ.
ചൂണ്ട എടുത്തിട്ട് വന്നൂടേനു വന്നാല്. എവിടെയാ നിങ്ങളെ വീട്? എവിടെയാണ്?
കാട്ടിയം.
കാട്ടിയെത്തുന്ന വരുന്നു.
കാട്ടിത്തടിയാ.
കാട്ടിയം ആ ഒരു എൽ പി സ്കൂളിൽ
ആ.
ഒരു പാട്ടാ.
ഉം.
നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കുഞ്ഞു കൂട്ടുകാരെയാണ് കേട്ടോ ഇപ്പൊ നിങ്ങൾ കണ്ടത്. ആ മക്കളൊക്കെ മീൻ പിടിക്കാൻ വരുന്ന സ്ഥലമാണ് ഇതുപോലും. അപ്പൊ ഇവിടുന്നൊക്കെ നിന്ന് കറങ്ങി ഇനി നമുക്ക് ഇതാ അങ്ങോട്ട് പാലോട്ടാവിനടുത്തേക്ക് പോവാട്ടോ. നോക്കി എന്തൊരു ഭംഗിയല്ലേ. വയലിന്റെ മുമ്പിൽ ഇതാ ഒരു കുളവും അതിന്റെ നേരെ മേലെ നമ്മുടെ പാലോട്ടാവും. ഈ പാലോട്ടാവിലെ വിഷുവിളക്ക് മഹോത്സവത്തിന്റെ അന്ന് ഞങ്ങൾ ഡാൻസ് കളിച്ച സ്റ്റേജാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇപ്പൊ അതിന്റെ നാല് തൂണ് മാത്രമേ കാണുന്നുള്ളൂ. ഇത് സൂര്യനൊക്കെ ഏകദേശം അസ്തമിക്കാറായിട്ടുണ്ട്. എൻ്റെ അന്നത്തെ ആ ഒരു വീഡിയോയിൽ നിങ്ങൾ പാലോട്ടാവൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടാണ് നമ്മുടെ ആശുക്കുട്ടൻ്റെ സ്കൂള്. പക്ഷെ അവിടെ കുറുക്കനൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. ഈ പാലോട്ടാവിലെ തേങ്ങയേറും നല്ല പ്രസിദ്ധമാണ് കേട്ടോ. വെടിക്കെട്ടും തേങ്ങയേറും കൂടാതെ ഉത്സവത്തിന് വരുന്ന ചന്തയൊക്കെ കൂടിയിട്ട് ഈ കീച്ചേരി പാലോട്ടാവ് ഒരുപാട് പേര് കേട്ടൊരു കാവാണേ. മത്സ്യാവതാരമാണ് ഈ പാലോട്ട് ദൈവം. കൂടാതെ കുറേ തെയ്യങ്ങളൊക്കെ ഉണ്ട്. വിഷു സമയത്താണ് ഇവിടെ തെയ്യം. അപ്പോൾ ഇവിടുത്തെ വെടിക്കെട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ദൂരെ നിന്ന് ആൾക്കാരൊക്കെ വരാറുണ്ട് കേട്ടോ. ഇവർ പറഞ്ഞ സമയത്ത് തന്നെ വെടി പൊട്ടിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ചോറൊക്കെ ഉണ്ടിട്ട് രാത്രി ഞങ്ങളും വെടിക്കെട്ട് കാണാനൊരു ഓട്ടം ഓടാറുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് കേട്ടോ കീച്ചേരിയത്തെ വിശേഷം.
അപ്പൊ ഇതാണ് നമ്മുടെ നാട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവരും നമ്മുടെ നാടും ഒപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ സൈൻ ഔട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.